ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അദ്ദർസു സാനി വൽ ഇശ്റൂൻ, 22-ാമത്തെ പാഠം. ഈ പാഠം മുമ്പ് പഠിച്ചത് തന്നെ ലെന്നും ലമ്മും ഒന്നും കൂടി ആവർത്തിച്ച് പഠിപ്പിക്കുകയാണ്. ഇതിന് എക്സസൈസ് ഒന്നുമില്ല, ഈ ഒറ്റ പേജേ ഉള്ളൂ. ബാറക്കല്ലാഹു ഫീക്കും. ഹാലാത്തുൽ മുലാരി സുലാസു, മുലാരിൻ്റെ അവസ്ഥകൾ. മൂന്ന് കലിമകളുള്ള, മൂന്ന് അക്ഷരങ്ങളുള്ള മുലാരിൻ്റെ അവസ്ഥകൾ. ഹാമിദുൻ യദ്ഹബു, ഹാമിദ് പോകുന്നു, പോകും. അതാണ് മർഫു. യദ്ഹബു, ബാൻ്റെ മുകളിൽ ലമ്മത്ത്, അലാമത്തു റഫ് അല്ലമ്മ, മർഫു. ഹാമിദ് പോകും, പോകുന്നു. അതിൻ്റെ മുന്നേ ലന്ന് ചേർത്തിയാലോ? ലൻ യദ്ഹബ, അലമ്മത്ത് മൻസൂബാവും. അപ്പോൾ അൽ മുലാരിയുൽ മൻസൂബ്, അതാണ് ലൻ യസ്ഹബ. അവൻ പോകുന്നില്ല, ഹാമിദ് പോകുന്നില്ല എന്ന് പറയണമെങ്കിൽ അവൻ പോകുന്നില്ല എന്നാ പറയാം. അപ്പോൾ ലൻ യസ്ഹബ, ഹാമിദ് പോകുന്നില്ല. പിന്നെ അതിൻ്റെ ലമ്മ് ചേർത്തിയാൽ എങ്ങനെ വരാം? ലം യദ്ഹബ്, മജ്സൂമാവും. അൽ മുലാരിയുൽ മജ്സൂം, സുക്കൂനാവും ബാൻ്റെ മുകളിൽ. ലം യദ്ഹബ്, അവൻ പോയിട്ടില്ല. മാലിൻ്റെ അതേ അർത്ഥം, ഭൂതകാലത്തിൻ്റെ അതേ അർത്ഥം ലമ്മ് വന്നാൽ. ലൻ യദ്ഹബ, അവൻ പോകുന്നില്ല, ഭാവി കാലത്തിൻ്റെ അതേ അർത്ഥം. ലന്ന് ഭാവി കാലത്തിനാണ്. ലമ്മ് വന്ന അത് മുലാരിക്ക വരാ, പക്ഷെ ഭൂതകാലത്തിൻ്റെ അർത്ഥം വരാം, മാലി. ലന്ന് പിന്നെ ഭാവി കാലത്തിന് വരാം. യദ്ഹബ് ബ മൻസൂബ്. ഇനി അത്തുല്ലാബു യദ്ഹബൂന, വിദ്യാർത്ഥികൾ പോകുന്നു. ഇപ്പം ലന്ന് വന്നാലോ? ലൻ യദ്ഹബൂ, വിദ്യാർത്ഥികൾ പോകുന്നില്ല. നൂന് പോകും, നൂന് പോകും, നമ്മൾ പഠിച്ചതാണ്. ഇവിടെ നൂന് പിന്നെ ലമ്മത്തിൻ്റെ അടയാളമല്ല, അപ്പോൾ മൻസൂബാക്കണമെങ്കിൽ നൂന് പോകണം. അതേപോലെ തന്നെ ലമ്മും വ്യത്യാസമില്ല. ലം യദ്ഹബൂ, നൂന് പോകും. ഷർത്ത് എന്താ? അവൻ പോയിട്ടില്ല, അവൻ പോയിട്ടില്ല.
ആമിനത്തു തദ്ഹബു, ആമിന പോകുന്നു, പോകും. ലന്ന് വന്നാലോ ലൻ തദ്ഹബ. അപ്പോൾ ഇവിടെ ബാൻ്റെ മുകളിൽ നമ്മത്ത് ഉണ്ട്, റഫിൻ്റെ അടയാളാണ്. അപ്പോൾ ലന്ന് വന്നാൽ ലൻ തദ്ഹബ മൻസൂബാകും, അവൾ പോകുന്നില്ല. ലമ്മ് വന്നാൽ ലം തദ്ഹബ്, ബാൻ്റെ മുകളിൽ സുക്കൂനാവും, അവൾ പോയിട്ടില്ല. അത്വാലിബാത്തു യദ്ഹബിന, വിദ്യാർത്ഥിനികൾ പോകുന്നു. അപ്പോൾ ലന്ന് വന്ന ലൻ യദ്ഹബിന, വിദ്യാർത്ഥികൾ അവർ പോകുന്നില്ല, വിദ്യാർത്ഥിനികൾ. അപ്പോൾ മബ്നിയാണ്, നമുക്കറിയാം യദ്ഹബിന മബ്നിയാണ്, അപ്പോൾ നൂന് പോകൂല. ലമ്മ് വന്നാലും അങ്ങനെ തന്നെ നൂന് പോകൂല. ലം യദ്ഹബിന, അവർ പോയിട്ടില്ല, അവർ സ്ത്രീകൾ വിദ്യാർത്ഥിനികൾ പോയിട്ടില്ല. ഇനി അന്ത തദ്ഹബു, അപ്പോൾ ലന്ന് വന്നാൽ ലൻ തദ്ഹബ, നീ പോകുന്നില്ല. ലം തദ്ഹബ്, നീ പോയിട്ടില്ല. അന്തും തദ്ഹബൂന, അപ്പോൾ നൂന് പോകും. ലൻ തദ്ഹബു, നിങ്ങൾ പോകുന്നില്ല. ലം തദ്ഹബു, നിങ്ങൾ പോയിട്ടില്ല. ലന്നായാലും ലമ്മായാലും നൂന് പോകും. അന്തി തദ്ഹബീന, നീ പോകും, നീ പോകുന്നു. ലന്ന് വന്നാൽ ലൻ തദ്ഹബി, നൂന് പോകും. അപ്പം നീ പോകുന്നില്ല. ലം തദ്ഹബി, നീ പോയിട്ടില്ല. ലന്ന് വന്നാൽ ലമ്മ് വന്നാലും തദ്ഹബീനൻ്റെ നൂന് പോകും. അന്തുന്ന തദ്ഹബ്ന, നിങ്ങളെല്ലാവരും പോകുന്നു. അപ്പോൾ ലന്ന് വന്നാലോ നൂന് പോകില്ല, കാര്യം ഇത് മബ്നിയാണ്. ലൻ തദ്ഹബ്ന, നിങ്ങൾ പോകുന്നില്ല. ലം തദ്ഹബ്ന, നിങ്ങൾ പോയിട്ടില്ല. ഇനി അന അദ്ഹബു, ഞാൻ പോകും, പോകുന്നു. ലന്ന് വന്നാലോ ലൻ അദ്ഹബ, ഞാൻ പോകുന്നില്ല. ലം അദ്ഹബ്, ഞാൻ പോയിട്ടില്ല. നഹ്നു നദ്ഹബു, ഞങ്ങൾ പോകുന്നു, പോകും. ലൻ നദ്ഹബ, ഞങ്ങൾ പോകുന്നില്ല. ലം നദ്ഹബ്, ഞങ്ങൾ പോയിട്ടില്ല. അപ്പോൾ ലന്ന് വന്നാൽ മൻസൂബാകും, ലമ്മ് വന്നാൽ മജ്സൂമാകും. നൂന് പോകുന്നതുണ്ട്, അലാമത്ത് റഫ് അല്ലെങ്കിൽ ലമ്മത്ത് അല്ലെങ്കിൽ നൂന് പോകും മൻസൂബാക്കാൻ. പിന്നെ മബ്നി യദ്ഹബ്ന തദ്ഹബ്ന മാറൂല, നൂന് അവിടെ തന്നെ നിൽക്കും. ബാറക്കല്ലാഹു ഫീക്കും. ഈ പാഠം കഴിഞ്ഞു. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.